വാഴ്ത്തപ്പെട്ട carlo acutis വിശുദ്ധ പദവിയിലേക്ക്. 1991 ലണ്ടനിൽ ജനിച്ച് 2006 15-ാം വയസ്സിൽ ലുക്കീമിയ ബാധിച്ച് മരിച്ച വാഴ്ത്തപ്പെട്ട carlo acutis catholic സഭയുടെ ആദ്യത്തെ സഹസ്രാബ്ദ വിശുദ്ധനാകുന്നു. കമ്പ്യൂട്ടർ ജീനിയസും അതുവഴി ദൈവമഹത്വവും അറിയിച്ച കാർലോ അക്യൂട്ടസിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്താനുള്ള നടപടികൾ ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിച്ചു. കാർലോയുടെ നാമധേയത്തിൽ നടന്ന രണ്ടാമത്തെ അത്ഭുതം ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥിരീകരിച്ചതോടുകൂടിയാണ് ഇറ്റാലിയൻ സ്വദേശിക്ക് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടാനുള്ള വഴി തുറന്നത്. കോസ്റ്റാറിക്കയിൽ സൈക്കിളിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ അമേരിക്കയിലെ ഫ്ലോറൻസ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന വലേറിയ എന്ന പെൺകുട്ടിക്കുണ്ടായ അത്ഭുതകരമായ രോഗസൗഖ്യമാണ് കാർലോ അക്യൂട്ടസിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്താൻ ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിച്ച അത്ഭുതം. സൈക്കിളിൽ നിന്ന് വീണതിനെ തുടർന്ന് വലേറിയയുടെ തലയ്ക്ക് ഗുരുതരമായ ആഘാതം സംഭവിച്ചു. കൂടാതെ അവളുടെ തലച്ചോറിലെ സമ്മർദ്ദം കുറയ്ക്കുന്നതിന് ക്രാനിയോട്ടോമി സർജറിയും തലയുടെ വലതുഭാഗത്തെ എല്ല് നീക്കം ചെയ്യേണ്ടതും ആവശ്യമായിരുന്നു. അതിജീവിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു. അങ്ങനെയിരിക്കെ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടസിന്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി അവൾ സ്വയം ശ്വസിക്കുവാനും ഭാഗികമായി സംസാരിക്കുവാനും തുടങ്ങി. കാറ്റ് സ്കാനിൽ അവളുടെ രക്തസ്രാവം പൂർണ്ണമായും അപ്രത്യക്ഷമായി എന്നും വലേറിയ അതിവേഗം പുരോഗതി പ്രാപിച്ചെന്നും ഡോക്ടേഴ്സ് പറഞ്ഞു. ഹ്രസ്വമെങ്കിലും ഈശോയ്ക്ക് ജീവിത സാക്ഷ്യം വഹിക്കുന്നതായിരുന്നു കാർലോയുടെ ജീവിതം. ദിവ്യകാരുണ്യമായിരുന്നു അവന്റെ കേന്ദ്രബിന്ദു. ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ വെബ്സൈറ്റ് രൂപകൽപ്പന ചെയ്തതുവഴി അവൻ ഒരേ സമയം ദിവ്യകാരുണ്യത്തോടുള്ള തന്റെ ഭക്തി പ്രദർശിപ്പിക്കുകയും ദിവ്യകാരുണ്യത്തിന്റെ ശക്തി ലോകത്തെ അറിയിക്കുകയും ചെയ്തു. സൈബർ ലോകത്ത് വിശുദ്ധിയുടെ പരിമളം പരത്തി 21-ാം നൂറ്റാണ്ടിന്റെ ന്യൂജൻ വിശുദ്ധനായി carlo പ്രഖ്യാപിക്കപ്പെടുന്ന സുദിനത്തിനായി പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാം. വിശുദ്ധന്റെ മാതൃക പിഞ്ചെന്ന് വിശുദ്ധിയിൽ ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം.